എല്ലാവർക്കും A M R മീഡിയയിലേക്ക് സ്വാഗതം. അത്തം മുതൽ ഓണം വരെ ഇത്തരം കാര്യങ്ങൾ ചെയ്യരുത്. സർവ്വ ഐശ്വര്യങ്ങളും നഷ്ടപ്പെടും, കുടുംബം മുടിയും. പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ഓണം മലയാളികളുടെ ദേശീയോത്സവമാണ്. ഈ ഓണനാളുകളിൽ വീട്ടിൽ സർവ്വ ഐശ്വര്യങ്ങളും ധനധാന്യ സമൃദ്ധിയും ഉണ്ടാകാൻ നാം ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. അത്തം മുതൽ ഓണം വരെ സർവ്വ ഐശ്വര്യങ്ങളും നഷ്ടപ്പെടാതിരിക്കാൻ ചില കാര്യങ്ങൾ ചെയ്യരുത്. അവ ഏതെല്ലാമെന്ന് നോക്കാം. ആദ്യത്തേത്, പത്തു ദിവസവും വീട്ടിൽ നിലവിളക്ക് കൊളുത്താതിരിക്കരുത് എന്നതാണ്. ഇത് ഒരു കാരണവശാലും മുടക്കരുത്. രണ്ടാമതായി, ഒരിക്കലും കീറിയ വസ്ത്രമോ മുഷിഞ്ഞതോ ആയ വസ്ത്രങ്ങൾ ഈ ദിവസങ്ങളിൽ ധരിക്കരുത്. മൂന്നാമതായി, നമ്മുടെ വീട്ടിലോ മുറ്റത്തോ അടുക്കളപ്പുറത്തോ കാക്ക വന്നിരുന്ന് ശബ്ദമുണ്ടാക്കിയാൽ ഇവയ്ക്ക് ആഹാരം നൽകുക എന്നത് പ്രധാനമാണ്. നാലാമതായി, നമ്മുടെ വീട്ടിൽ രാവിലെയും വൈകിട്ടും പ്രധാന വാതിൽ തുറന്നിടുന്നതും നല്ലതാണ്. സന്ധ്യയ്ക്ക് നിലവിളക്ക് വച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുക. നമ്മുടെ കുടുംബം നമ്മളുടെ ഉത്തരവാദിത്തമാണ്. കുടുംബത്തിന്റെ സർവ്വ ഐശ്വര്യത്തിനും സമൃദ്ധിക്കും വേണ്ടി നമ്മുടെ പൂർവികന്മാർ അനുഷ്ഠിച്ചു വന്നിരുന്ന ആചാരാനുഷ്ഠാനങ്ങൾ മറക്കാതിരിക്കുകയും ഈ വക തെറ്റുകൾ ചെയ്യാതിരിക്കുകയും ചെയ്യുക. ഓരോ ആചാരാനുഷ്ഠാനങ്ങൾക്കും അതിൻ്റെതായ പ്രാധാന്യമുണ്ട് എന്ന ഓർമ്മപ്പെടുത്തലോടുകൂടി.